ഓണക്കിറ്റ് വിതരണവും ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ ചടങ്ങും വിവിധ പരിപാടികളോടെ നടന്നു. തിരുനാവായ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ജസീറ ബാനു ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. തുടർച്ചയായി ഒമ്പതാമത്തെ തവണയാണ് നന്മ കൂട്ടായ്മ നമ്മുടെ വാർഡിൽ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച മക്കളെയും ആദരിക്കുന്നുണ്ട്. ഈ ഒരു പ്രവൃത്തിയുടെ ബാക്കിൽ ഒരുപാട് നല്ല മനസ്സുകളുടെ സാമ്പത്തികവും ശാരീരികവുമായ സഹകരണമുണ്ട്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഐശ്വര്യമാർന്ന ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്തതായി
തിരുനാവായ പഞ്ചായത്തിലെ നാലാം വാർഡിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നിലയിൽ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്ന കോന്നല്ലൂർ നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണക്കിറ്റ് വിതരണവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കൽ ചടങ്ങും വിവിധ പരിപാടികളോടെ നടന്നു. പഴം, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിന് വിഭവസമൃദ്ധമായി ഓണം ആഘോഷിക്കാൻ അടങ്ങിയ ഭക്ഷണ കിറ്റാണ് 50-ഓളം കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തത്.
ഇന്നത്തെ തന്നെയാണ് നമ്മളെ ഓണക്കിറ്റ് വിതരണം. നമ്മൾ കഴിഞ്ഞ 9 വർഷം നൽകിയ പോലെ തന്നെ ഈ വർഷവും വാർഡിലെ ഓണം ആഘോഷിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും കിറ്റ് വിതരണം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ്. അതെ, 60-ഓളം വീടുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഓണക്കിറ്റ് നൽകുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ജസീറ ബാനുവിനെ ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അറുമുഖേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ 9 വർഷമായി കോന്നല്ലൂരിലെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും കൈത്താങ്ങായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നന്മ കൂട്ടായ്മ നാടിന്റെ നട്ടെല്ലായി വളർന്നു കഴിഞ്ഞെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാർഡ് മെമ്പർ ജസീറ ബാനു പറഞ്ഞു. മുസ്തഫ KT സ്വാഗതവും അബ്ദു കടവത്ത് അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ നാസർ CK, Rafeeq VP, Shakir KK, Arumukhan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കൂട്ടായ്മയുടെ ഒരു ഓണ വിതരണം, ഓണ കിറ്റ് വിതരണവും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികൾക്കുള്ള പ്രോത്സാഹനമാണ്. ഞാനിതിലൂടെ കാണുന്നത് ഒരു നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല പഴങ്ങൾ വിളയിക്കും, അതുപോലെയാണ് നല്ല മനസ്സുകളിൽ നിന്ന് നന്മ എന്ന ആ ഒരു ഫലത്തെയാണ് ഇവിടെ കാണുന്നത്. ജാതിഭേദമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, മതങ്ങളില്ലാതെ എല്ലാവരും ഒരു കൂട്ടായ്മ ഇവിടെ കാണാൻ കഴിയുന്നത് അതിനാണ് ഈ സംരംഭത്തിന്റെ ഏറ്റവും വലിയ വിജയം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, നന്മ കൂട്ടായ്മ കഴിഞ്ഞ 9 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണക്കിറ്റ് വിതരണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കാഴ്ചവെച്ചവരെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ആദരിക്കൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നന്മ കൂട്ടായ്മ ഈ കോന്നല്ലൂരിന്റെ ഒരു നട്ടെല്ലാണ്. ജനങ്ങളുടെ കൂടെ, സാധാരണക്കാരുടെ കൂടെ, അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുന്ന ആളുകളുടെ കൂടെ, അവരുടെ ആഘോഷ പരിപാടികളിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴും നന്മ എപ്പോഴും ബാക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ നന്മ ഈ കോന്നല്ലൂരിന്റെ നട്ടെല്ലെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. നന്മ നിരവധി പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റഫീഖൊക്കെ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ രംഗത്താണെങ്കിൽ, അതുപോലെ സാമ്പത്തിക നിരവധി സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീട് പണിക്ക്, പാവപ്പെട്ടവരുടെ വീട് പണിക്ക്, അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ കല്യാണത്തിന്, ഏതെങ്കിലും പാവപ്പെട്ടവരുടെ രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങൾക്കുള്ള അവരുടെ സഹായത്തിന് വേണ്ടി തുടങ്ങിയ നിരവധി പദ്ധതികളാണ് നന്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റേഷൻ, ആട് വിതരണം, കോഴി വിതരണം തുടങ്ങിയ നിരവധി പദ്ധതികൾ നന്മ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഈ നന്മ കൂട്ടായ്മ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണത്തോടെ വളരെ ഉന്നതിയിലേക്ക് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷംസു കെ എം നന്ദിയും രേഖപ്പെടുത്തി. സതീഷ് കുട്ടൻ, അറുമുഖൻ P P, Sudhakaran, Viswan, Vijayan, Nisar K P, Haneefa A P തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി.
അതുപോലെ ഇവിടെ കൂടിയ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
ന്യൂസ് ഡെസ്ക്, MEDIA TIMES.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.